സ്വർഗത്തിൽ മാലാഖമാർക്കായി നടത്തിയ മത്സരത്തെക്കുറിച്ച് ഒരു കഥയുണ്ട്. ഭൂമിയിലെ ഏറ്റവും അമൂല്യമായ വസ്തു ശേഖരിച്ചു കൊണ്ടുവരാനായിരുന്നു അത്. എല്ലാവരും വിശിഷ്ട രത്നങ്ങളും മുത്തുകളും പവിഴവുമൊക്കെ കൊണ്ടുവന്നപ്പോൾ ഒരു കൊച്ചു മാലാഖ കൊണ്ടുവന്നത് ഒരു കുപ്പിയിൽ അല്പം ജലമാണ്. ഭൂമിയിലെ ഏറ്റവും അമൂല്യ വസ്തുവായി ദൈവം പരിഗണിച്ചത് അതാണ്. കുമ്പസാരക്കൂട്ടിൽ മുട്ടുകുത്തി നിന്ന ഒരു മനുഷ്യൻ്റെ കണ്ണീരായിരുന്നു ആ കുപ്പിയിൽ. ഒരാത്മാവിൻ്റെ വിലയുള്ളതിനാൽ ലോകം മുഴുവൻ നേടുന്നതിനേക്കാൾ ശ്രേഷ്ഠത അതിനുണ്ടെന്ന് ദൈവം വിലയിരുത്തിയത്രേ. തെറ്റുപറ്റുക മനുഷ്യസഹജമാണ്. എന്നാൽ അത് അംഗീകരിക്കാനും ക്ഷമ ചോദിക്കാനും അവന് കഴിയും. തൻ്റെ തീരുമാനവും പ്രവൃത്തിയും ദൈവഹിതപ്രകാരമല്ലായിരുന്നു എന്ന് മനസ്സിലാക്കുമ്പോൾ ന്യായീകരിക്കാതെ അപരനോട് ക്ഷമിക്കണമേ എന്ന് ഉള്ളുരുകി പറയാൻ സാധിക്കുക എന്നതാണ് പ്രധാനം. അനുതാപത്തിലേക്ക് ദൈവം പ്രത്യേകമായി ക്ഷണിക്കുന്ന നോമ്പുനാളുകളിൽ ദൈവഹിതപ്രകാരമല്ലാതെ ജീവിച്ചു പോയ നിമിഷങ്ങളെ ഓർത്ത് കണ്ണു നനയാനും അനുതാപത്തോടെ തിരികെ നടക്കാനും നമുക്ക് സാധിക്കട്ടെ.
സ്നേഹത്തിൽ ഭാരം മറക്കുന്നോരമ്മ തൻ തോളിലെ കുഞ്ഞിനെ പോൽ കുരിശെന്നു പോലും വിളിക്കാതെ നാഥൻ ലോകപാപം ചുമന്നു.